പണ്ട് നമ്മുടെ വീട്ടുതൊടിയിൽ ഇഷ്ടംപോലെ വീണു പോകുന്ന സാധനമായിരുന്നു ചക്ക. കാലം മാറിയതോടെ പ്ലാവുകളുടെ എണ്ണം കുറഞ്ഞു. ഇതോടെ ചക്കയ്ക്ക് ആവശ്യക്കാരുമേറി. തോരൻ വയ്ക്കാനും മറ്റുമായി ഇടിച്ചക്കയായി കച്ചവടക്കാർ ഗ്രാമങ്ങളിലേക്ക് വരികയാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളിലും ചക്കയ്ക്ക് ആവശ്യക്കാരേറെയാണ്. ലോഡ് കണക്കിനാണ് അതിർത്തി കടക്കുന്നത്. ചക്ക പൊടിച്ചുണക്കപ്പൊടിയായും ഉപയോഗിക്കുന്നു. തമിഴ്നാട്ടിൽ ചക്കയുണ്ടെങ്കിലും അവിടെ വിളവെടുപ്പിന് താമസമുണ്ടതിനാലാണ് കേരളത്തിലെ ചക്കയ്ക്ക് ആവശ്യക്കാർ ഏറുന്നത്. ചക്ക കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വിറ്റാമിനുകൾ, ധാതുക്കൾ, കാർബോഹൈഡ്രേറ്റ്സ്, ഇലക്ട്രോലൈറ്റുകൾ, പൊട്ടാസ്യം, ഫൈബർ എന്നിവയാൽ സമ്പന്നമാണ് ചക്ക. വിറ്റാമിൻ എ, സി എന്നിവയുടെ അളവ് കൂടുതലായതിനാൽ ചക്ക കഴിക്കുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ സിയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. ചക്കയിൽ കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണുള്ളത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ചക്ക സഹായിക്കുന്നു. ചക്കയുടെ പുറന്തൊലി കൊഴുപ്പുകളും സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകളും പഞ്ചസാരയായി വിഘടിക്കുന്നത് തടയുമെന്ന് മറ്റൊരു പഠനം കാണിക്കുന്നു. പ്രമേഹ രോഗികൾ ചക്ക കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതില്ലെങ്കിലും അതിന്റെ അളവ് മിതമായിരിക്കണം. പഴുക്കാത്ത ചക്ക കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചക്കക്കുരു പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. മോശം കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ ചക്ക സഹായിക്കും. ചക്ക കഴിവതും കറിയാക്കിയോ ആവിയിൽ വേവിച്ചോ കഴിക്കുന്നതാണ് ഉത്തമം. ഉണക്കി പൊടിയാക്കിയും കഴിക്കാം. ചക്കയിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. കുറഞ്ഞ കലോറിയും കാർബോഹൈഡ്രേറ്റും ഉള്ളതിനാൽ ശരീരഭാരമോ കൊഴുപ്പോ വർദ്ധിപ്പിക്കാതെ തന്നെ ഇത് ശരീരത്തെ പോഷിപ്പിക്കും. കൂടാതെ നാരുകൾ നിങ്ങളുടെ വയർ നന്നായി നിറയ്ക്കുകയും ചെയ്യും. ഇത് ഭക്ഷണത്തോടുള്ള അമിതമായ ആസക്തി കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ചക്ക വിപണി സജീവമായിരിക്കുകയാണ്. സ്വാശ്രയ കർഷക സമിതികളിൽ ചക്കയ്ക്ക് ആവശ്യക്കാരേറെയാണ്. 10 കിലോഗ്രാം തൂക്കം വരുന്ന ചക്കയ്ക്ക് മുഴുവന്നൂർ സ്വാശ്രയ വിപണിയിൽ ഇന്നലെ 500 രൂപ വരെ ലഭിച്ചു. ഒട്ടേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാമെന്നതാണ് ചക്കയ്ക്ക് ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണം. ഇടിച്ചക്കയ്ക്കും മൂത്തച്ചക്കയ്ക്കും ഒരേപോലെ ആവശ്യക്കാരുണ്ട്. ബഡിനങ്ങൾ നേരത്തെ കായ്ക്കുന്നതാണ് ചക്ക വിപണിയെ ഉണർത്തുന്നത്. നാടൻ പ്ലാവിൽ നിന്നുള്ള ചക്കകൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ എത്തുന്നതോടെ വില കുറയാനും സാധ്യതയുണ്ട്. അതേസമയം ഇത്തവണ വിപണിയിൽ മാങ്ങ ലഭ്യത കുറഞ്ഞിരിക്കുകയാണ്. ഇക്കുറി അങ്കണത്തൈമാവുകൾ ഒന്നും തന്നെ തളിർത്തതുമില്ല, പൂത്തതുമില്ല. അതിനാൽ ഇപ്രാവശ്യം വേനലവധിക്ക് മാങ്ങ പറക്കാൻ മാവിൻ ചുവട്ടിൽ മാമ്പഴമുണ്ടാവാനും സാധ്യതയില്ല. കാലം തെറ്റി പെയ്ത മഴ മൂലം വിപണിയിൽ മാമ്പഴം തന്നെ ഇല്ലാതായി. സെപ്റ്റംബർ, നവംബർ മാസങ്ങളിലാണ് മാവ് സാധാരണ പൂക്കുന്നത്. എന്നാൽ തുടർച്ചയായി പെയ്ത മഴയിൽ പൂത്ത പൂവും വിരിഞ്ഞ കണ്ണിമാങ്ങയും കൊഴിഞ്ഞു. ഇതോടെ വിപണിയിലെത്തേണ്ട മാമ്പഴം എങ്ങും കിട്ടാതെയായി. മേഖലയിൽ ഏറ്റവും അധികം വിളവ് ലഭിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയ്ക്കാണ്. കോട്ടോക്കോണം, വെള്ളരി, കർപ്പൂരം, അൽഫോൺസ, മല്ലിക, സിന്ദൂരം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന നിരവധി ഇനങ്ങളും കാലാവസ്ഥാ വ്യത്യാസം കൊണ്ടില്ലാതായി. മറ്റുള്ള വിളകളെ അപേക്ഷിച്ച് മാമ്പഴ കൃഷിക്ക് ന്യായവില ലഭിച്ചിരുന്നു. അതിനിടെയാണ് ദുരിതപ്പെയ്ത്തായി മഴയെത്തിയത്. ചൂട് കൂടിയതോടെ പല മാവുകളും വീണ്ടും പൂവിട്ട് തുടങ്ങിയത് പ്രതീക്ഷ പകരുന്നു. പലയിടത്തും നന്നായി മാമ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കണ്ണിമാങ്ങകളും ഉണ്ടായി തുടങ്ങി. എന്നാൽ വേനൽ മഴ പ്രതീക്ഷയ്ക്ക് കരിനിഴൽ വീഴ്ത്തിയിരുന്നു. News desk, Keralakaumudi.